എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇത്രയും പേരില്ല ഇവിടെ, ഇത്രയും കൈയടി മതിയോ? ഇത്രയും കൈയടി മതിയോ ഞങ്ങൾക്ക്? കാര്യമായിട്ട് ചോദിക്കുക, ഇത്ര കൈയടി ഞങ്ങൾക്ക് തരുള്ളോ? നല്ല കൈയടി തന്നേ. കൈയടി ഈ നാട്ടിലുള്ള ആരും കൈയടിക്കില്ലേ? സീരിയസ്ലി കൈയടിക്കില്ലേ? ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ട് എത്രയും ബ്ലോക്ക് എല്ലാം കടന്ന് നിങ്ങൾ എല്ലാവരെയും കാണാൻ വരുമ്പോ നിങ്ങൾ ഇങ്ങനെയാണോ? കൈയടിച്ചെല്ലാരും ഒന്ന്. എന്നാലും പ്രതീക്ഷിച്ച അത്രയും പോരാ. Anyways, thank you so much. വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ റഹ്മാനിക്ക, റഹ്മാനിക്കയുടെ കൂടി വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ബാഡ് ബോയ്സ് പതിമൂന്നാം തീയതി റിലീസാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ സപ്പോർട്ട് അല്ലാട്ടോ, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാണോ? കാണുമോ? ട്രെയിലർ ഇഷ്ടായോ? അത് ചോദിക്കട്ടെ, ട്രെയിലർ ഇഷ്ടായോ? ദൈവമേ, രണ്ടുമൂന്ന് പേരെങ്കിലും ഉത്തരം പറഞ്ഞല്ലേ, നാണം കെട്ട് പോയേനെ. Thank you. അപ്പൊ എന്തായാലും നിങ്ങളുടെ സത്യം പറയാലോ, ഞാനിവിടെ ഇവിടെയാണ് ആക്ച്വലി ഞാൻ വർക്ക് ചെയ്തത്, ലുലുവില്. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്ത് എൻ്റെ പടത്തിന്റെ ട്രെയിലർ ലോഞ്ച് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷിച്ചാണ് വന്നത്. പക്ഷേ നിങ്ങൾ സത്യം പറഞ്ഞ് ഇച്ചിരി നിരാശപ്പെടുത്തി കേട്ടോ. നിങ്ങളുടെ ഈ സപ്പോർട്ടൊന്നല്ല പ്രതീക്ഷിച്ചത്. ഞാൻ പോകുമ്പോഴെങ്കിലും ഒരു കൈയടി തരുമോ? പൊക്കോട്ടെ എന്ന് പറഞ്ഞാണോ?
സപ്പോർട്ട് എന്തായാലും തിയേറ്ററിൽ ചെയ്തിരിക്കും. ഉറപ്പായിട്ടും എല്ലാവരും പടം പോയി കണ്ടിരിക്കും.
Anyways, thank you so much. Love you all. Bye.
Thank you very much.